പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. പച്ചക്കറി തൈകൾ വാങ്ങുമ്പോൾ ഏറ്റവും ഗുണമേന്മയുള്ള തൈകളാണ് നമ്മൾ വാങ്ങി നടേണ്ടത്. നമ്മൾ വാങ്ങി നടുന്ന തൈകൾ ഏതിനത്തിൽപ്പെട്ടതാണെന്നും അത് എത്ര ദിവസമാകുമ്പോൾ വിളവ് തരുമെന്നും ആ തൈയുടെ പ്രായം എത്രയാണെന്നൊക്കെ ഒരു കർഷകൻ, കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തി കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. പലപ്പോഴും നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന തൈകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രായമുള്ള തൈകളാണ്. 4 മുതൽ 5 പ്രായമായ ഒരു 20 മുതൽ 25 ദിവസം പ്രായമായ ഇളം തൈകളാണ് നമ്മൾ നടാനായി ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള തൈകൾ നട്ടാൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടുകയുമുള്ളൂ. ഞാനിപ്പോൾ ഉള്ളത് കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന കല്ലിയൂർ കാർഷിക കർമ്മസേനയുടെ തൈ ഉൽപാദക നഴ്സറിയിലാണ്. ഇവിടെ വിവിധ തരത്തിലുള്ള പച്ചക്കറി തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ച്, പച്ചക്കറി തൈകൾ മാത്രമല്ല, റെഡ് ലേഡി പപ്പായയുടെ തൈകൾ, അങ്ങനെ ഒരു കർഷകൻ അവൻ ആവശ്യമുള്ള ഇനത്തിന്റെ തൈകൾ, ഏതിനം പച്ചക്കറി തൈയാണോ ആ കർഷകൻ ആവശ്യം, അത് മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുമെന്നതാണ്. നമുക്ക് ഓരോ സീസണും അനുയോജ്യമായ വിളകൾ ഏതാണെന്ന് കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് അത്തരത്തിലുള്ള വിത്തുകൾ വാങ്ങി ഇവിടെ പാകി മുളപ്പിച്ച് കർഷകരുടെ കൈകളിൽ എത്തിക്കുന്നു. കർഷകന് ഏറ്റവും മികച്ച ഗുണനിലവാരമുള്ള തൈകൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. നമ്മളൊരു നഴ്സറി പോയി ഒരു തൈ വാങ്ങി കഴിഞ്ഞാൽ അത് ഏതിനമാണെന്ന് തൈകൾ ഉൽപ്പാദിപ്പിച്ചവർക്കോ അത് വാങ്ങി നടുന്ന കർഷകനോ തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടാണ് ഇവിടെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന തൈകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡനിങ് ചെയ്ത തൈകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള തൈകൾ നമ്മൾ വാങ്ങി നട്ടു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള മോർട്ടാലിറ്റി അല്ലെങ്കിൽ നാശനഷ്ടവും സംഭവിക്കില്ല എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ തൈകൾ നമ്മൾ വാങ്ങി നടുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് പറയാൻ, നമ്മൾ നടുന്ന തൈകളെല്ലാം നമുക്ക് നന്നായിട്ട് വേര് പിടിച്ച് കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടാവില്ല. കുറെ തൈകൾക്കൊക്കെ നാശനഷ്ടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ ഹാർഡനിങ് ചെയ്ത തൈകൾ നമ്മൾ വാങ്ങി നമ്മുടെ കൃഷിയിടത്തിൽ നടുകയാണെങ്കിലുള്ള മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നടുമ്പോഴുണ്ടാകുന്ന നാശനഷ്ടം അല്ലെങ്കിൽ മോർട്ടാലിറ്റി കുറയ്ക്കുന്നതിന് അത് വളരെ സഹായമാവും. അപ്പോൾ അങ്ങനെയുള്ള തൈകളാണ് ഇവിടെ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് നൽകുന്നത്. അതുമാത്രമല്ല, കൃത്യമായിട്ടുള്ള ഇനം ഒരു 4 മുതൽ 5 പ്രായമായ ഇളം തൈകൾ മാത്രമേ ഇവിടെ നിന്ന് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഈ തൈകളൊക്കെ കണ്ടാൽ അറിയാം, നല്ല വിഗറാണ്, അതായത് നല്ല വളർച്ചയുണ്ട്. അതുപോലെ തന്നെ നല്ല തണ്ടുകൾക്കൊക്കെ നല്ല വലിപ്പമുണ്ട്, നല്ല ഇലകൾക്കെല്ലാം നല്ല വലിപ്പമുണ്ട്. അടിപൊളി തൈകൾ. ഈ തൈകളൊക്കെ നമ്മൾ നമ്മുടെ കൃഷിയിടത്തിൽ വാങ്ങി നട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീട്ടുവളപ്പിലൊക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങി നട്ടു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് 100% ഗ്യാരണ്ടി നല്ല വലിപ്പമുള്ള കത്തിരിക്കയൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് വിശ്വസനീയമായ സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ വാങ്ങി നടണം. ഏതിനം പച്ചക്കറി തൈയാണോ ആ കർഷകന് ആവശ്യം അത് മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുമെന്നതാണ്. വിശ്വസനീയമായ ഇനം തൈകൾ വാങ്ങാനുള്ള ഏറ്റവും നല്ലൊരു ഇടമാണ് നമ്മുടെ കല്ലിയൂർ കൃഷിഭവന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കല്ലിയൂർ കാർഷിക കർമ്മസേനയുടെ നഴ്സറി എന്നത്. അപ്പോൾ എല്ലാവരും വന്ന് ഇവിടെ തൈകളൊക്കെ വാങ്ങണം.